രാജ്യത്തെ ആദ്യ ദരിദ്രമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രത്യേക നിയമസഭാ സമ്മേളനം ചേർന്നാണ് ദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയത്. സഭാ സമ്മേളനം ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
കേരളത്തിന്റെ 69-ാം പിറവി ദിനത്തിലാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. ചട്ടം 300 പ്രകാരമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. 2021-ലാണ് അതിദാരിദ്ര്യമുക്ത യജ്ഞം സർക്കാർ തുടങ്ങിയത്. സർവേയിലൂടെ അതിദാരിദ്ര്യരെ കണ്ടെത്തിയ 64,006 കുടുംബങ്ങളിൽ 4,445 പേർ 5 കൊല്ലത്തിനിടെ മരിച്ചു. അലഞ്ഞു തിരിഞ്ഞു നടന്ന 231 കുടുംബങ്ങളെ കണ്ടെത്താനോ സഹായിക്കാനോ ആയിട്ടില്ല. ഒന്നിലേറെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പട്ടികയിൽപ്പെട്ട 47 നാടോടികളെ ഒരിടത്തു മാത്രം നിലനിർത്തി. ഇവരുൾപ്പെടെ 47,023 കുടുംബങ്ങളെ പട്ടികയിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കി. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു പ്രഖ്യാപനം നടത്തിയത്.
ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു. തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ. അതാണ് പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
കേരളം അതിദാരിദ്ര്യമുക്തമാണെന്നുള്ള പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണെന്നും ചട്ടങ്ങൾ ലംഘിച്ചാണ് നിയമസഭാ സമ്മേളനം ചേർന്നിരിക്കുന്നതെന്നും ആരോപിച്ച് സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി.
കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
Yes, please. Yes.
അതുകൊണ്ട് ഞങ്ങൾ അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല. ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നു.
യെസ്. ബഹുമാനപ്പെട്ട, യെസ്.
സാർ, കേരളപ്പിറവി ദിനമാണിന്ന്.
ചരിത്രപ്രധാനമായ ഒരു കാര്യമായതുകൊണ്ടാണ് നിയമസഭാ നടപടിക്രമത്തിലൂടെ ഇത് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. Kerala vision news, Thiruvananthapuram.